നമസ്കാരം, ഞാൻ Dr rakesh kumar jha. നിങ്ങളടുത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് വിഷയം ഞാൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വീഡിയോയിൽ വന്നതാ. എന്താ? Mobile addiction. Mobile വളരെ ആവശ്യമുള്ള സാധനമാണ്, അല്ലേ? നിങ്ങളെല്ലാവർക്കും അറിയാം, മൊബൈൽ ആയതുകൊണ്ട് പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഡബിൾ എഡ്ജ് സോഡാണ്. എന്താ വെച്ചാൽ ഇത് ഗുണം ചെയ്യുന്നുണ്ട്, വിഷമൊക്കെ ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ കുട്ടികൾ ഈ മൊബൈൽ ഫസ്റ്റ് ഒരു ചെറിയ ചെറിയ വാട്സപ്പ് കൊണ്ട് തുടങ്ങും, ചെറിയ ചെറിയ റീൽസൊക്കെ കാണാൻ തുടങ്ങും. അത് കണ്ട് കണ്ട് അവർക്ക് ഇനി കാണാനുള്ള ആഗ്രഹങ്ങൾ കൂടും. ഈവൻ വാട്സപ്പിൽ പല ഗ്രൂപ്പ്സ് ഉണ്ടാവും. ഈ വാട്സപ്പ് ഗ്രൂപ്പ്സിൽ എന്താക്കും? ഈ ചാറ്റിംഗ് ഒക്കെ തുടങ്ങും. അങ്ങനെ മെല്ലെ മെല്ലെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ഇതിനായിട്ട് പിന്നെ പിന്നെ ചെയ്യാനുള്ള ശീലങ്ങൾ കൂടും. പിന്നെ വരുന്ന ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ എന്താ വെച്ചാൽ ഗെയിംസ്, ഈ മൊബൈൽ ഗെയിംസ് ഒക്കെ പല രീതിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൊബൈൽ ഗെയിംസിനെ നമ്മൾ കളിച്ച് കളിച്ച് അത് അഡിക്ഷൻ ഒക്കെ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് താല്പര്യം തന്നെ ഉണ്ടാവും. നമ്മൾ കുറേ സ്റ്റോറി കണ്ടിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ. എന്താ വെച്ചാൽ നമ്മൾ തൊട്ടടുത്തുള്ള കുട്ടി ഫുൾ A+ വാങ്ങിയ കുട്ടി ഈ കൊറോണ ടൈമിൽ കുറേ മൊബൈൽ യൂസ് ചെയ്ത് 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 എന്തായിപ്പോയി? അഡിക്ഷൻ ആയിപ്പോയി, ക്ലാസ്സിൽ ഫെയിൽ ആവാൻ തുടങ്ങി. കുറേ ആൾക്കാർ ഈ മൊബൈൽ യൂസ് ചെയ്ത് ചെയ്ത് അവിടെ മൊബൈലിൽ പറഞ്ഞ അനുസരിച്ച് ചെയ്തിട്ട് ആത്മഹത്യയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് വളരെ ഒരു ഹോട്ട് സബ്ജക്റ്റ് ആണല്ലോ. പക്ഷെ നമ്മൾ അത്ര ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ കുടുങ്ങിപ്പോയാൽ മാത്രം നമ്മൾ ചിന്തിക്കുന്ന എന്താ, എൻ്റെ മക്കൾ കുടുങ്ങിപ്പോയല്ലോ എന്ന്. അപ്പോൾ ഇത് എങ്ങനെയാണ് മനസ്സിലാവുക ഒരു കുട്ടിക്ക് മൊബൈൽ അഡിക്ഷൻ വരാൻ തുടങ്ങിയിട്ടുണ്ട്? അത് മനസ്സിലാക്കുന്ന ഒരു സിമ്പിൾ കാരണം എന്താ വെച്ചാൽ കുട്ടിക്ക് എപ്പോ കണ്ടാൽ ഒരു മൊബൈൽ എടുത്ത് പോകാനുള്ളൊരു താല്പര്യം. പിന്നെ എന്തായിരിക്കും, അവർക്ക് ഒരു വെപ്രാളുണ്ടാവും. എന്താ വെച്ചാൽ മൊബൈൽ കിട്ടാതെ നിങ്ങൾ കുറച്ച് നേരത്തേക്ക് മൊബൈൽ ഒളിച്ച് വെച്ചു, അവർ വെപ്രാൾ കാണിക്കും. ചിലപ്പോൾ വയലന്റ് ആയിരിക്കും, ചിലപ്പോൾ വേർക്കാൻ തുടങ്ങും. അതിന് എഡിക്ഷനിൻ്റെ കാരണമാണ്. പിന്നെ ചിലപ്പോൾ രാത്രി ഉറക്കം വരില്ല, കുറച്ച് മൊബൈൽ വേണം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് മൊബൈൽ കണ്ട് കണ്ട് ഭക്ഷണം കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അഡിക്ഷനിലേക്ക് സുഖമായിട്ട് പോവാ. അപ്പൊ ഇതൊക്കെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലാവില്ല, ഈ സാധനം അഡിക്ഷനിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതിന് പ്രധാന കാരണം എന്താണെന്ന് അറിയോ? നമ്മളാണ്. കാരണം ഈ വലിയ ആൾക്കാരൊക്കെ എന്താക്കും, ആർക്ക് സമയമില്ല സമയമില്ല പറഞ്ഞു നടന്ന ആൾക്കാരുണ്ട്. അപ്പൊ കുട്ടികളായിട്ട് അത്ര സംസാരിക്കൂല. അവരായിട്ടുള്ള തിരക്കൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളിനെ സൈലന്റ് ആക്കാൻ വേണ്ടി അവർ കയ്യിലെ മൊബൈൽ കൊടുക്കും. അല്ലാതെ 1 വയസ്സോ 2 വയസ്സുള്ള കുട്ടികൾ മൊബൈൽ പിടിക്കുന്ന അവർക്ക് എന്താ അറിയാം മൊബൈൽ എന്താണ്? ഞങ്ങളാണ് അവരുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആ കുട്ടി മൊബൈൽ കണ്ട് കണ്ട് അവർക്ക് രസമായിട്ട് തോന്നുന്നുണ്ട്. അപ്പം മെല്ലെ മൊബൈൽ അഡിക്ഷനിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഫുൾ ടൈം റീൽസ് കാണുമ്പോൾ കുട്ടികൾ ഓഫ് കോഴ്സ് അത് കണ്ട് പഠിക്കൂലേ?
മീൻസ് എപ്പോഴും പറയുന്നത് വെച്ചാൽ family is the first school. Family is the first സ്കൂളിൻ്റെ അർത്ഥം എന്താ? ഫാമിലി എന്തൊക്കെ ചെയ്യുന്നത്, എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്, അത് കണ്ട് കുട്ടി എന്തായി അതേപോലെ തന്നെ ചെയ്യും. അപ്പം ഞങ്ങളാണ് എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് റീൽസ് കാണാനുള്ള ഹാബിറ്റ് കുറക്കണം. ഞങ്ങൾ അനാവശ്യമായിട്ടുള്ള മൊബൈൽ പിന്നെ പിന്നെ നോക്കാനുള്ള ഹാബിറ്റ് കുറക്കണം. അഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നോളജബിൾ ഐറ്റംസ് ലൈക്ക് പെയിന്റിങ് ആയാലും മ്യൂസിക് ആയാലും നല്ല ഇത് കേരളനെ പറ്റി, ഇന്ത്യനെ പറ്റി, ഒരു ആളിനെ പറ്റി, അതൊക്കെ കുറേ കുറേ നോളജ് ആയിട്ടുള്ള സാധനം പഠിക്കുമ്പോൾ അത് കണ്ടാൽ കുട്ടികളോട് പറഞ്ഞാൽ കുട്ടി അത് നോക്കാൻ നിൽക്കും. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ മൊബൈലിലുള്ള മിസ്യൂസ് യൂസിലേക്ക് മാറ്റാം. പിന്നെ ഈ മൊബൈലിൻ്റെ നമ്മൾ എന്താക്കണം, ഡിപ്പെൻഡൻസി കുറയ്ക്കാൻ വേണ്ടി ഒരു വഴി കൂടി എന്താണ്? ഗെറ്റ് ടുഗെദർ, മീൻസ് ഫാമിലി ഒരുമിച്ച് ഇരുന്ന് സംസാരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയുക, അവരുടെ കാര്യങ്ങൾ ചോദിക്കുക, മീൻസ് ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. പഠിപ്പിക്കാൻ തന്നെ പല രീതിക്ക് പഠിപ്പിക്കാൻ പറ്റും. ഈ ബുക്ക് പിടിച്ചിട്ട് അടിച്ചിട്ട് അങ്ങനെ പഠിപ്പിക്കാൻ രീതി മാത്രമല്ല. അപ്പോൾ മൊബൈൽ അഡിക്ഷൻ വളരെ വിഷമായി പോകുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ മൊബൈൽ കണ്ട് കണ്ട് കുട്ടികൾ മലം മൂത്രമൊക്കെ അവിടെ തന്നെ ആയി പോകുന്നുണ്ട്. അത്ര വരെ കുട്ടികൾ പോയിട്ടുണ്ട്. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. ഇതിനെപ്പറ്റി നമ്മൾ എല്ലാവരും ജാഗ്രത വേണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളടുത്ത് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യണം. എൻ്റെ അടുത്ത് ഒരുപാട് കുട്ടികൾ അവിടെ രക്ഷിതാക്കൾ വരുന്നുണ്ട്. ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാം എത്രത്തോളം ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്ക് ഞങ്ങളെ നാട് പോയിക്കൊണ്ടിരിക്കുക. So be careful, be vigilant and be with your child. അത് നമുക്ക് ഇതാണ് message. Be careful and God bless you all. Thank you.